കേട്ടവരുടെ എല്ലാം നെഞ്ച് തന്നെ തകർന്നുപോയി. 15 വയസ്സുള്ള മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന പൊന്നുമകന് സംഭവിച്ച കാര്യത്തിൽ ജനങ്ങളുടെ മനസ്സിലുള്ള നീറൽ ഇതുവരെ തന്നെ മാറിയിട്ടില്ല. അതല്ലെങ്കിലും ലോലഹൃദയനായ ആരോടും പുഞ്ചിരിച്ച് സൗമ്യതയിൽ സംസാരിക്കുന്ന ഷഹബാസ് മോനോട് ഒരിക്കലും സഹിക്കാനും പൊറുക്കാനും കഴിയാത്ത പ്രവർത്തനത്തിലൂടെ ഒരു പാവം പയ്യനെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കിയവർ. ഇവരെയെല്ലാം എന്താണ് പറയേണ്ടത്? ഇവർക്ക് ഏത് തരം ശിക്ഷ കൊടുത്താലാണ് അത് എല്ലാവർക്കും തൃപ്തികരമാകുക എന്നിങ്ങനെയൊക്കെ ജനങ്ങൾ ഒന്നടങ്കം അഭിപ്രായം പറഞ്ഞിരിക്കുന്ന വേളയിലാണ് യാതൊരു ദയയും ഈ ഷഹബാസിനോടോ അവൻ്റെ കുടുംബത്തോടോ കാണിക്കാതെ ഇവരെ കൊണ്ട് സംരക്ഷണം നൽകി തന്നെ പരീക്ഷ എഴുതിച്ചത്. അത് വലിയ വേദന തന്നെയാണ് ഞങ്ങൾക്ക് നൽകിയത് എന്നാണ് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാലും ഉമ്മയായ റംഷീനയും പറഞ്ഞത്. സഹിക്കുമോ ആർക്കെങ്കിലും? 10ാം ക്ലാസ്സിൽ ഞാൻ വിജയിക്കുമെന്ന് അടുത്ത അയൽവാസിയായ ചേച്ചിയോട് ഉറപ്പായി പറഞ്ഞ ഷഹബാസ് എല്ലാം ഞാൻ എൻ്റെ തലയിലാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ തല തന്നെ അടിച്ചു തകർത്ത് അവനെ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കിയ നരാധമന്മാർ. ചിരിച്ച് കളിച്ചുകൊണ്ട് പരീക്ഷ എഴുതി എന്ന് കേട്ടത് എങ്ങനെയാണ് കുടുംബത്തിനോ ഷഹബാസിൻ്റെ ദാരുണ അന്ത്യം കണ്ട ജനങ്ങൾക്കോ കൂട്ടുകാർക്കോ സഹപാഠികൾക്കോ അത് സഹിക്കാൻ കഴിയുക? ഇപ്പോൾ ഇതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ഊമക്കത്ത് കിട്ടിയിരിക്കുന്നു. പ്രതികളായ കുട്ടികളുടെ സ്കൂളിലേക്കാണ് ഈ കത്ത് വന്നിട്ടുള്ളത്. SLC പരീക്ഷയുടെ മുമ്പായിരുന്നു ഈ കത്ത് അയച്ചിട്ടുള്ളത്. അതിൽ പറഞ്ഞത് ഒട്ടും സമയമില്ല, പരീക്ഷ തീരുന്ന മുമ്പേ 5 പേരെയും കൊന്ന് കൊലവിളിക്കും എന്നായിരുന്നു ആ കത്തിൻ്റെ ഉള്ളടക്കം. സ്കൂൾ പ്രിൻസിപ്പളുടെ കയ്യിലാണ് ഈ കത്ത് ലഭിച്ചത്. ഇത് കിട്ടിയ ഉടനെ അന്താളിച്ചു പോയ അദ്ദേഹം പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സർവരെയും ചിന്തിപ്പിക്കുന്ന തരത്തിലാണ് ഈ കാര്യമുള്ളത്. ഇത് എല്ലാവർക്കും വലിയ വേദനയാണ് നൽകി എന്നുള്ളത് മനസ്സിലാക്കാനും മാത്രമുള്ളതുമാണ് ആ കത്ത്. ഷഹബാസ് മോനിൽ നീതി ലഭിച്ചില്ലെങ്കിൽ അത് കേരളത്തിൽ തന്നെ വലിയ കുഴപ്പങ്ങളുണ്ടാക്കാൻ വരേക്കും സാധ്യതയുണ്ടാകുന്നതാണ്. നിസ്സാര പ്രശ്നത്തിന് വേണ്ടിയാണ് ഒരു 15 വയസ്സുകാരനെ കൂട്ടം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇതൊരു കയ്യബദ്ധത്തിൽ സംഭവിച്ചതാണെങ്കിൽ അത് ആ കുടുംബത്തിനും മറ്റുള്ളവർക്കെല്ലാവർക്കും തന്നെ തൃപ്തിപ്പെടാമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല സംഭവിച്ചത്. 62 പേരോളം ആക്റ്റീവായി നിലനിൽക്കുന്ന ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ ആഹ്വാനം ചെയ്ത് കൊലപാതകം ഗൂഢാലോചന ചെയ്താണ് ഇവർ ഇത്തരമൊരു കൃത്യം നിർവഹിച്ചിരിക്കുന്നത്. അത്തരത്തിലേക്ക് മാറിയിരിക്കുന്നു നമ്മളുടെ മക്കളുടെ മാനസികാവസ്ഥ വരേക്കും. ഇനി ഇത് ഒരു കുട്ടിക്കും സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാൽ ആ കാര്യം സമൂഹത്തോടും ഗവൺമെൻറ്റിനോടും താഴ്മയോടെ അഭ്യർത്ഥിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കിന് യാതൊരു വിലയും നൽകാതെയാണ് അവരെ കൊണ്ട് പ്രൊട്ടക്ഷൻ നൽകി തന്നെ പരീക്ഷ എഴുതിച്ചത്. ഇതൊരിക്കലും സഹിക്കാനും പൊറുക്കാനും കഴിയാത്ത കാര്യം തന്നെ. ഷഹബാസ് മോന് നീതി ലഭിക്കട്ടെ. ഇനി ഒരു പൊന്നുമകനും ഇത്തരമൊരു ദാരുണ അന്ത്യം ഉണ്ടാവാതിരിക്കട്ടെ.